ഹായ്, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് വഴുതനങ്ങയും കൊപ്പക്കായും കൂടിയിട്ട് ഉപ്പേരിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വഴുതനങ്ങ പൊട്ടിക്കേണ്ട, നമ്മുടെ വീട്ടിലുണ്ടായ വലിയ വഴുതനങ്ങ. അപ്പോൾ ഇത് ചീനമുളകാണ് കേട്ടോ. അത് അവിടെ നിൽക്കുന്നുണ്ട് നന്നായി, അത് നിറച്ചുണ്ടാവും. അപ്പോൾ അത് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തുനിന്ന് ഞാനത് പൊട്ടിക്കുകയാണ് കേട്ടോ. ഒരു തൈയാണത്, പക്ഷെ കുറേ എണ്ണയും പൊട്ടിക്കണു. പിന്നെ ഇതാണ് കേട്ടോ ഇത് കൊപ്പക്കായ, അതായത് ഓമക്കായ എന്ന് പറയും, ചിലർ ധർമ്മസം കായ എന്ന് പറയും, ചിലർ വേറെ കപ്പളങ്ങ എന്ന് പറയും. അങ്ങനെയൊക്കെയാണ് ഈ ഈ കൊപ്പക്കായക്ക് പേര് കേട്ടോ. ഇവിടെ കൊപ്പക്കായ ധർമ്മസം കായ എന്നൊക്കെ പറയും, പിന്നെ പപ്പായ ഒക്കെ പറയും, അങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ നുറുക്കി. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു പാട്ട് കൂടിയിട്ടായിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കുറേ ആൾക്കാർ കണ്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞാനിത് ഉപ്പേരി വയ്ക്കാനായിരുന്നു. അപ്പോൾ അത് കഷ്ണം കഷ്ണമാക്കി നുറുക്കിയിട്ട് ഞാൻ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് സബോളയൊക്കെ അതിൽ മൂപ്പിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ എല്ലാം തോൽ ചെത്തി നുറുക്കാൻ പോവുകയാണ്, കഷ്ണങ്ങളാക്കിയിട്ടോ. എന്നിട്ട് ഞാനത് അതിൽ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് സബോളയൊക്കെ നന്നായി വാട്ടിയതിന് ശേഷം അതിൽ ഉപ്പും സബോളയിൽ കുറച്ച് ഉപ്പും പിന്നെ മുളക് പൊടിയൊക്കെ ഇട്ടു കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് ഇത് നന്നായി കഴുകേണ്ടത് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വെച്ചുള്ളതാണ്. എന്നിട്ട് ഞാൻ വെറുതെ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ടുള്ളതാണ്. അപ്പം ഞാനത് സബോളയിൽ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് ഇട്ടതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ടതിന് ശേഷം സബോള ഇട്ട് പിന്നെ അതിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇടും. ഇതിൻ്റെ കൂടെ ഉപ്പ് ഇട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ വേഗം ഉള്ളിയൊക്കെ വാടി കിട്ടുകയും ചെയ്യും. നമുക്ക് ഉപ്പേരിയൊക്കെ വേഗം പെട്ടെന്ന് ആവും. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടാൽ സബോള പെട്ടെന്ന് മൂക്കും. അപ്പം ഞാനതുപോലെ ചെയ്ത് എന്നിട്ട് പിന്നെ ഈ ആദ്യം തന്നെ നമ്മുടെ കൊപ്പക്കായ ഞാൻ അതിലിടും കേട്ടോ. ആദ്യം തന്നെ അതിൽ എന്നിട്ട് ഈ ഉള്ളിയുടെ ഉള്ളിയൊക്കെ പിന്നെ നന്നായി വെന്തോളും അതിൽ കിടന്നിട്ട് മുളകും പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ എണ്ണ നന്നായി ഒഴിച്ചു ഒഴിച്ചിട്ടുള്ളൂ, കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ, അങ്ങനെ കൂട്ടിയിട്ടില്ല. എന്താ കാരണം വെച്ചാൽ ഇവിടെ എല്ലാവർക്കും ഡയറ്റിങ്ങാണ്, എണ്ണ അധികം ഉപയോഗിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അത് അതിൻ്റെ ഒരു കുറവൊന്നും ഇപ്പം അതിൽ കണ്ടില്ല. എന്നിട്ട് ഇതാ മുളകും പൊടി ഇട്ട് ആ ഉപ്പേരി ഞാൻ അതിലേക്ക് ഇട്ടു കേട്ടോ. എന്നിട്ട് ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഒന്നിങ്ങനെ ആയി വരുമ്പോഴേക്കും ഒന്ന് അടച്ചിട്ട് വെച്ചു. എന്ന് വെച്ച് കൊപ്പക്കായ്ക്ക് ഇത്തിരി വേവുണ്ടല്ലോ. അപ്പം ഞാൻ അടച്ച് വെച്ച് ഒന്ന് വേവിക്കാമെന്ന് വിചാരിച്ച് അടച്ച് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ മറ്റേ വഴുതനങ്ങ മുറിച്ച് അതിനെ ഞാൻ നന്നായി ഒന്ന് കഴുകി, എല്ലാം കഴുകിയതിന് ശേഷം നുറുക്കിയത്. നമ്മുടെ വീട്ടിലുണ്ടായതല്ല, വിഷമുള്ളതൊന്നുമല്ലല്ലോ.
അപ്പോൾ നല്ല ചള്ള് ഇതാണ് കേട്ടോ, വഴുതനങ്ങയാണ്. അപ്പം ഞാനത് അതിനെ മുറിച്ച് കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിയാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അരിഞ്ഞിട്ട് നമുക്ക് ആ പപ്പായയുടെ കൂടെ ഇടാനാണേ, പപ്പായയുടെ കൂടെ. അപ്പം ഇങ്ങനെ കണ്ടപ്പോൾ ഒരു നല്ലൊരു ഭംഗി തോന്നിയപ്പോൾ ഞാൻ അങ്ങനെ എടുത്തതാണ്. അപ്പോൾ എന്നിട്ട് ഞാൻ അതിനെ നന്നായി അരിഞ്ഞതിന് ശേഷം അപ്പോൾ നമ്മുടെ മറ്റേ ഉപ്പേരി നന്നായി വേവുണ്ട് കേട്ടോ, കിടന്ന് വേവുണ്ട് അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് അതിൽ വഴുതനങ്ങ നുറുക്കിയത് ഇടാം കേട്ടോ. കഴുകി വെച്ചുള്ള വഴുതനങ്ങ നുറുക്കി നമുക്ക് അതിലേക്ക് ഇടാം കേട്ടോ. എന്നിട്ട് നന്നായി നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്ത് എല്ലാ മുളകും ഉപ്പും ഒക്കെ ഇതിലും പിടിക്കണമല്ലോ. കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ കറിവേപ്പിൻ്റെ ഇല ഇട്ട് നമുക്ക് നന്നായി പൊത്തിയിട്ട് ഇതിൽ മുളകും ഉപ്പും വേണമെങ്കിൽ ഒന്ന് ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്, കുറവ് തോന്നുകയാണെങ്കിൽ മാത്രം. എനിക്കതിൽ ഉപ്പ് കുറവാ തോന്നി, അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തു. ഒന്ന് അടച്ച് വെച്ചിട്ട് പിന്നെ തുറന്ന് നന്നായി ഒന്ന് ഇളക്കിയിട്ടാ. അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ അടച്ച് തുറന്ന് അങ്ങനെ ഇളക്കി നമ്മുടെ ഉപ്പേരി പിന്നെ റെഡി ആയിട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രണ്ടും ഒരുമിച്ച് വെന്ത് നമുക്ക് നല്ല വളർന്നിരിക്കണ ഒരു ഉപ്പേരിയായിട്ടാണ് കേട്ടോ ഞാൻ. അപ്പോൾ കണ്ടില്ലേ, അതിൽ നമുക്ക് എണ്ണ ഒന്നും ഇല്ലാത്ത മാതിരി ഒന്നും ആയി തോന്നിയിട്ടില്ല. നമ്മൾ തരി കുറച്ച് പോലും വെള്ളം ഒഴിച്ചിട്ടില്ല, കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ അതിലുള്ള വേവാനുള്ള എണ്ണയൊക്കെ അതിലേക്ക് ഉണ്ട്. നമുക്ക് എണ്ണ അധികം ശരീരത്തിന് നല്ലതല്ലല്ലോ, വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അത് എന്തായാലും നമുക്ക് ശരീരത്തിന് അത് കൂടുതലൊന്നും ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടോ. ഉപ്പേരി എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഈ ഒരു ഉപ്പേരി ഉണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു കൂട്ടാനും ഒരു പപ്പടമോ ഒരു അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് സുഖമായിട്ട് ചോറ് കഴിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ഉപ്പേരി നല്ല സൂപ്പർ ഉപ്പേരിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നിങ്ങളൊന്ന് വെച്ച് നോക്കിക്കോളൂ. വെറും വഴുതനങ്ങ തന്നെ വെക്കാം, എന്നാലും കൊപ്പക്കായ ഇട്ടിട്ട് വയ്ക്കാം. Okay, thank you.